ലഹരിക്കെതിരായ നടപടികൾ ട്വന്റി ഫോറിലൂടെ വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോവിഡ് ഘട്ടം പോലെ ലഹരിക്കെതിരെ പ്രചാരണം നടത്തും. എന്താണ് സംഭവിക്കുന്നത് എന്ന് ഓരോ ആഴ്ചയും വാർത്താ സമ്മേളനം വിളിച്ച് ജനങ്ങളെ അറിയിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Twenty four chief editor R Sreekandan നായരുമായുള്ള പിണറായിക്കൊപ്പം എസ് കെ എന്ന അഭിമുഖത്തിലായിരുന്നു മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ അറിയിച്ചത്.
തെറ്റ് ചെയ്യുകയും തെറ്റിനിരയാവുകയും ചെയ്യുന്നയാളെ തിരുത്തുന്നതിനാവശ്യമായ നടപടികളിലേക്ക് കടക്കുകയാണ് വേണ്ടത്. രണ്ടും രണ്ടാണ്. ഈ മയക്കുമരുന്ന് ഉപയോഗം ഒരു ഭാഗമാണ്, മറ്റ് തെറ്റുകളോ കുറ്റകൃത്യങ്ങളോ വേറൊരു ഭാഗമാണ്.
വേറെയാണ്,
അത് രണ്ടും നമ്മൾ കൂട്ടിക്കലർത്തേണ്ടതായിട്ടില്ല.
കൂട്ടിക്കലർത്തേണ്ട കാര്യമില്ല.
അപ്പോൾ മയക്കുമരുന്നിനിരയാകുന്നതാണ് നമ്മൾ സംസാരിച്ചു വന്നത്. അതിനോട് ഈ പൊതു സമീപനമാണ് എടുക്കേണ്ടത്. അവരെ അതിൽ നിന്ന് മുക്തമാക്കാനുള്ള നടപടികളിലേക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. മുക്തമാക്കുക എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, വളരെ അതിർകവിഞ്ഞ് പോയതിന് ചിലപ്പോൾ കേസ് വരും.
യെസ്
മറ്റത് ഈ മയക്ക് മയക്കുമരുന്നിൽ നിന്ന് മുക്തമാക്കാനുള്ള ഡി അഡിക്ഷൻ സെൻ്ററുകളുണ്ട്, അവരുടെ സഹായം തേടണം. ഈ രണ്ട് നടപടികളാണ് അക്കാര്യത്തിൽ സ്വീകരിക്കുക. അതിനോടൊപ്പം ബോധവൽക്കരണം, അതിൻ്റെ ഭാഗമായിട്ടുള്ള കൗൺസിലേഴ്സ് നല്ല നിലക്ക് ഉപയോഗിക്കാൻ നമുക്ക് കഴിയും. ഈ കൗൺസിലേഴ്സിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മുടെ അധ്യാപകർക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ഈ അധ്യാപകർ ഈയൊരു സാഹചര്യത്തിൽ നമ്മുടെ അധ്യാപകരിൽ സ്വയം സന്നദ്ധരാകുന്ന അധ്യാപിക അധ്യാപകർ, അവരിൽ ഒരു സെറ്റിനെ ഇതുമായി ബന്ധപ്പെട്ട പരിശീലനം കൊടുക്കണം.
യെസ് അതെ.
സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിശീലനം തന്നെ ആവശ്യമായ പരിശീലനം ഇതുമായി ബന്ധപ്പെട്ട് നൽകുക. പ്രാഥമിക പരിശോധന അവർ നടത്തട്ടെ, പ്രാഥമികമായ ഇടപെടൽ അവർ നടത്താൻ കഴിയുന്നവർ അവരാണല്ലോ. അതിനുശേഷം മതി മറ്റ് കൗൺസിലേഴ്സിനെടുത്ത് വിടൽ. അപ്പോൾ ആ തരത്തിലൊരു നടപടി ആ കാര്യത്തിൽ സ്വീകരിക്കാൻ പറ്റും. അത് കോവിഡ് ഘട്ടം പോലെ നമുക്ക് ഈ ക്യാമ്പയിൻ നല്ല നിലക്കെടുക്കുക. ഞാൻ ഉദ്ദേശിക്കുന്നത് ജനങ്ങളെ ബോധവൽക്കരിക്കലാണ് പ്രധാനം. പല നടപടികൾ സ്വീകരിക്കും. ഓരോ ആഴ്ചയും എന്താണ് സംഭവിക്കുന്നത് എന്നത് ജനങ്ങളെടുത്ത് തുറന്നു പറയണമെന്നാണ്. ആ കാര്യവും നിർവഹിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എത്ര കണ്ട് നമുക്ക് പുരോഗതി ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്.
അങ്ങ് വാർത്താ സമ്മേളനം കുറച്ചതെന്താണ്?
അല്ല, അതൊക്കെ യാദൃശ്ചികമായി സംഭവം വേണ്ടെങ്കിൽ വേണമെങ്കിലല്ലേ നടത്തേണ്ടതുള്ളൂ. പക്ഷേ ഈ ഘട്ടം അത് വേണ്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അതിൻ്റെ ഭാഗമായി ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി എന്തൊക്കെ സംഭവിക്കുന്നു, എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്ന് നാട്ടിനെ അറിയിക്കുക, ജനങ്ങളെ അറിയിക്കുക, അതൊരാവശ്യമാണെന്ന് തോന്നുന്നു.
അല്ല.
വിശദാംശങ്ങളുമായി ഇപ്പോൾ ദീപക് ധർമ്മടമാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ദീപക്, ഈ ലഹരിക്കെതിരായ കർമ്മ പദ്ധതി സംബന്ധിച്ച് മുഖ്യമന്ത്രി വിശദീകരിക്കുന്നു. അതോടൊപ്പം ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ ഉൾപ്പെടെ നിലപാടും വ്യക്തമാക്കുന്നു. എസ് കെ എനുമായുള്ള അഭിമുഖത്തിൽ എന്തൊക്കെയാണ് വിവരങ്ങൾ ദീപക്?
ആ ഡോക്ടർ ഉന്മേഷ്, പിണറായിക്കൊപ്പം എസ് കെ എൻ എന്ന പ്രത്യേക അഭിമുഖം, ഒരുപക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ച് കാലത്തിന് ശേഷം നൽകുന്ന അഭിമുഖം. ആ അഭിമുഖത്തിൽ ചീഫ് എഡിറ്റർ ശ്രീകണ്ഠൻ നായർക്ക് മുൻപിൽ നാടിനെ പൊതുവിൽ ബാധിക്കുന്ന വലിയ ഭീകരമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ലഹരി മാഫിയക്കെതിരെയുള്ള കടുത്ത നടപടിയിലേക്ക് സർക്കാർ കടക്കാൻ പോകുന്നു. രണ്ട് രീതിയിലാണ് നടപടി. ഒന്ന്, കുറ്റകൃത്യത്തിനെതിരെയുള്ള ക്രിമിനൽ നടപടി അതിശക്തമായി നടത്തും. അതിനൊപ്പം തന്നെ ബോധവൽക്കരണത്തിന് വേണ്ടി വലിയ സാധ്യതകൾ തുറക്കുന്നു. മുഖ്യമന്ത്രി തന്നെ ആഴ്ചയിൽ ഒരു ദിവസം, അതായത് കോവിഡ് കാലത്ത് ദിവസേന മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം വളരെ കൃത്യമായി ഈ ലഹരി മാഫിയക്കെതിരായി സർക്കാർ നടത്തിയ നടപടികൾ, അതിൽ ബോധവൽക്കരണങ്ങൾ, അതിൽ പൊതുസമൂഹത്തിന് വേണ്ട ഇടപെടലുകൾ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി മുഖ്യമന്ത്രി തന്നെ വാർത്താ സമ്മേളനം നടത്താൻ പോകുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ എസ് കെ എന്നൊപ്പമുള്ള വാർത്താ ഈ അഭിമുഖത്തിൽ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നടപടികളിലേക്ക് കടക്കാൻ പോകുന്നു സർക്കാർ. വിപുലമായ നടപടികൾ, സിൻഫർ ഡോഗ്സിനെ ഉപയോഗിച്ചുള്ള പരിശോധന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുന്നു. ഇതിൽ ഏതെങ്കിലും രീതിയിൽ രാഷ്ട്രീയവും മതവും കയറ്റരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി മുഖ്യമന്ത്രി വെക്കുകയാണ്. അതായത് ഇപ്പോൾ കളമശ്ശേരിയിൽ മയക്കുമരുന്ന് പിടിക്കുന്നു, കഞ്ചാവ് പിടിക്കുന്നു, അതിൽ രാഷ്ട്രീയ തർക്കങ്ങളിലേക്ക് പോവുകയാണ്. പക്ഷേ മയക്കുമരുന്നിന്, ലഹരിക്കെതിരായ നടപടിയിൽ രാഷ്ട്രീയവും മതവും കലർത്തരുത്. മാത്രവുമല്ല, രാഷ്ട്രീയമായി മത്സരിക്കാൻ മറ്റു വിവിധ മേഖലകളുണ്ട്, ലഹരിയിൽ അത് വേണ്ട എന്ന് മുഖ്യമന്ത്രി പറയുകയാണ് ചെയ്തത് ഈ കാര്യത്തിൽ. മറ്റൊന്ന്, ആശാ വർക്കേഴ്സിൻ്റെ കാര്യത്തിൽ ആദ്യമായി മുഖ്യമന്ത്രിയുടെ ഒരു പ്രതികരണം മാധ്യമങ്ങളിൽ വരുന്നു. അത് ട്വൻറ്റി ഫോറിലാണ് വന്നത്. എസ് കെ എന്നോടാണ് പറഞ്ഞത്, ആശാ വർക്കർമാർ വെറുതെ സമരം ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഈ ഓണറേറിയം വർദ്ധിപ്പിക്കലാണെങ്കിൽ അത് മാതൃകാപരമായി കേരളം നടത്തിയിട്ടുണ്ട്. ഇനി വർദ്ധിപ്പിക്കണമെങ്കിൽ അത് ഇപ്പോൾ സാധ്യമല്ല, പൊതുവിലുള്ള പ്രശ്നമാണ്, അത് പൊതുവിൽ പരിഹരിക്കണം. കേന്ദ്രം പണം തന്നു എന്ന് പറയുന്ന വെറുതെയാണ്, പണം തന്നിട്ടില്ല എന്നുള്ള വസ്തുത കൂടി മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ പറയുകയാണ് ഉണ്ടായത്. ഉന്മേഷ്.
ശരി, ദീപക് ധർമ്മടമാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.